ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ States, അവിടുത്തെ ക്യാപിറ്റൽസ്, ചീഫ് മിനിസ്റ്റേഴ്സ്, ഗവർണേഴ്സ്, ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലൊന്ന് പഠിക്കാം. പിന്നെ ചെറിയ ചെറിയ കോഡ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം കേട്ടോ. അതേപോലെ തന്നെ നമുക്കറിയാം ട്വൻറ്റി എയ്റ്റ് States ഉണ്ട്, എട്ട് യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്. പിന്നെ ഞാനിതൊരു എന്താ ചാർട്ടായിട്ടാണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് റെഡ് കളർ കൊടുത്തേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെയുള്ളത് നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് ഇല്ലേ, അതിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ നോക്കാം. ആന്ധ്രാപ്രദേശിൻ്റെ ക്യാപിറ്റൽ എന്താ? അമരാവതിയാണ്. ചീഫ് മിനിസ്റ്റർ ആരാണ്? ജഗൻമോഹൻ റെഡ്ഡിയാണ്. ഗവർണർ ആരാണ്? ബിസ്വഭൂഷൺ ഹരിചന്ദനാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ കണക്ട് ചെയ്ത് പറയാം, അത്ര വലിയ കോഡുകളൊന്നും അല്ല, പക്ഷേ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു തരത്തിലാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് ഭാഷാടിസ്ഥാനത്തിൽ ഏറ്റവും ആദ്യം രൂപം കൊണ്ട സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്യാപിറ്റൽ നമുക്ക് ആന്ധ്ര എ എൻ പോലെ തന്നെ നമുക്ക് എ എം ആലോചിക്കാം കേട്ടോ. അതായത് അമരാവതി, ആന്ധ്രാപ്രദേശ് അമരാവതി, അത് കിട്ടിയല്ലോ. പിന്നെയുള്ളത് അപ്പം ഭാഷാടിസ്ഥാനത്തിൽ ഏറ്റവും ആദ്യം രൂപം കൊണ്ട സ്റ്റേറ്റ് എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ഭയങ്കര എല്ലാ കാര്യത്തിനും ഭയങ്കര റെഡി ആയിരുന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, എല്ലാ കാര്യത്തിനും റെഡി ആയിരുന്നു. അപ്പോൾ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. ഇനി ഗവർണർ എങ്ങനെയായിരുന്നു? ആദ്യത്തെ സ്റ്റേറ്റ് അല്ലേ, അപ്പോൾ ഭയങ്കര ഹരിശ്ചന്ദ്രൻ പോലെയൊക്കെ ആയിരുന്നു എന്ന് ആലോചിക്കാം കേട്ടോ. അതായത് ബിശ്വഭൂഷൺ ഹരിചന്ദനാണ് അവിടുത്തെ ഗവർണർ. അപ്പോൾ നിങ്ങൾ ഈ ഓർഡർ തന്നെ കീപ്പ് ചെയ്യുക, ക്യാപിറ്റൽ, ചീഫ് മിനിസ്റ്റർ, ഗവർണർ. അപ്പോൾ ഒന്നും തെറ്റിപ്പോയില്ല. അടുത്ത് നോക്കാം, അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റൽ ഇറ്റാനഗർ. അവിടുത്തെ chief minister Pema Khandu, governor B D Mishra. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരുണാചൽ പ്രദേശ് എന്ന് പറയുമ്പോൾ നമുക്ക് അരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ആലോചിക്കാം. ഈ അരുൺ എന്തോ ഒരു സാധനം ഇട്ടു, അതാരാ കണ്ടേ? പ്രേമ കണ്ടു എന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ അരുൺ എന്തോ ഒരു സാധനം ഇട്ടു, അതാരാ കണ്ടേ? പ്രേമ കണ്ടു. എന്താ ഇട്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി ഡി ആണ് ഇട്ടേന്ന് ആലോചിക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് പറയാം. അരുണാചൽ പ്രദേശ് ക്യാപിറ്റൽ എന്താ? എന്തോ ഇട്ടു എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇറ്റാനഗർ. ഓക്കെ, അതാരാ കണ്ടേ? പേമ ഖാണ്ഡു, അതാണ് ചീഫ് മിനിസ്റ്റർ. ഗവർണർ ആരാണ്? B D Mishra. തെറ്റിക്കില്ലല്ലോ. അടുത്ത് നോക്കാം, ആസാമാണ്. ആസാമിൻ്റെ ക്യാപിറ്റൽ എന്താ? ഡിസ്പൂർ ആണ്. Chief minister Sarbananda Sonowal, governor Jagdish Mukhi. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കണക്ട് ചെയ്യാം. ആസാം എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാമല്ലോ, ആസാം ടീ ഇല്ലേ, അപ്പോൾ അത് ആലോചിക്കാം. അപ്പോൾ ഈ ടീ കിട്ടാഞ്ഞിട്ട് കുറേ ആൾക്കാർ ഡിസ്പ്യൂട്ട് നടന്നു, അതായത് കുറേ തല്ലുപിടുത്തങ്ങളൊക്കെ നടന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, ഇനി ആരാ തല്ലുപിടിച്ച്? കുറേ സാറുമാരാണ്. എന്നിട്ട് ഒരു സാറ് വേറൊരു സാറിനെ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കിയെന്നോ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് പറഞ്ഞുതരാം. ആസാം, ആസാമിൻ്റെ ക്യാപിറ്റൽ ഡിസ്പൂർ ആണ്. പിന്നെ അതാണ് ഞാൻ ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞത് കേട്ടോ. ചീഫ് മിനിസ്റ്റർ എന്താണ്? സർബാനന്ദ സോണോവാൽ. ആരാണ് തല്ലുപിടിച്ചത്? സാറുമാർ. അതാണ് സർബാനന്ദ സോണോവാൽ. ഇനി എന്നിട്ട് എന്ത് പറ്റി? ഒരാൾ വേറൊരാൾ മുക്കി, അതായത് ജഗദീഷ് മുക്കി. തെറ്റിക്കില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഈ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്ക് ഓപ്ഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്കത് ജസ്റ്റ് ഒന്ന് ബബിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഡ്സുകളാണ് കേട്ടോ, ആ ഒരു തരത്തിൽ കണ്ടാൽ മതിയേ. അടുത്തത് ബീഹാറാണ്. ബീഹാറിൻ്റെ ക്യാപിറ്റൽ എന്താ? പട്ന. അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ആരാണ്? നിതീഷ് കുമാർ. അവിടുത്തെ ഗവർണർ ആരാണ്? ഫാഗു ചൗഹാൻ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഭീകരമായിട്ടുള്ള പട്ടണമെന്ന് ആലോചിക്കുക. അപ്പോൾ ഭീകരമായിട്ടുള്ള പട്ടണത്തിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ നമ്മുടെ ജേർണലിസ്റ്റ് ഇല്ലേ, നിതീഷ് കുമാർ എന്നൊക്കെ കേട്ടിട്ടില്ലേ, പുള്ളിക്കാരൻ വന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ചീഫ് മിനിസ്റ്റർ ആരാണ്? നിതീഷ് കുമാറാണ്. അപ്പോൾ കുറേ ചവിട്ടൊക്കെ കിട്ടി എന്നുള്ള രീതിയിലും നമുക്ക് ആലോചിക്കാം. അപ്പോൾ ഗവർണർ ആരാണ്? ഫാഗു ചൗഹാൻ. കുറേ ചവിട്ട് കിട്ടിയെന്ന് ആലോചിക്കുക. അപ്പോൾ ഭീകരമായ പട്ടണത്തിൽ ആരെത്തിയത്? നിതീഷ് കുമാർ എത്തി. അപ്പോൾ എന്ത് പറ്റി? കുറേ ചവിട്ടൊക്കെ കിട്ടി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡിൻ്റെ ക്യാപിറ്റൽ റായ്പൂർ ആണ്. ചീഫ് മിനിസ്റ്റർ ആരാണ്? ഭൂപേഷ് ബാഗലാണ്. അതുപോലെ തന്നെ ഗവർണർ ആരാണ്? അനുസൂയ ഉയ്ക്കയാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഛത്തീസ്ഗഡ് എന്ന് പറയുമ്പോൾ മുപ്പത്തി ആറ് എന്ന് വിചാരിക്കുക. ഛത്തീസ് അതായത് മുപ്പത്തി ആറ് ഗർ വീട്. ഓക്കെ, ആർക്കാ ഉള്ളത്? നമ്മുടെ ഐശ്വര്യ റായ്ക്കാണെന്ന് വിചാരിക്കുക കേട്ടോ. അതാണ് ഐശ്വര്യ റായ്, അതായത് ക്യാപിറ്റൽ റായ്പൂർ കിട്ടി. ഓക്കെ, അപ്പോൾ അങ്ങനെ നാൽപ്പത് വീടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാഗലായി എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ ചീഫ് മിനിസ്റ്റർ ഭൂപേഷ് ബാഗലാണ് കേട്ടോ, പാഗൽ ബാഗൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ നാൽപ്പത് വീടൊക്കെ ഉണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് കുറച്ച് അസൂയൊക്കെ തോന്നും അല്ലേ. അപ്പോൾ ഗവർണർ ആരാണ്? അനുസൂയ ഉയ്ക്കെ. ആലോചിക്കാലോ. അപ്പോൾ നാൽപ്പത് വീടുള്ളത് ആർക്കാണ്? ഐശ്വര്യ റായിക്കാണ്. അപ്പോൾ പാഗലായി കുറേ പേർക്ക് അസൂയ ഉണ്ടായി. അപ്പോൾ ഛത്തീസ്ഗഡ് റായ്പൂർ, ഭൂപേഷ് ബാഗൽ, അനുസൂയ ഉയ്ക്കെ. ഓർക്കാലോ. അടുത്ത് നോക്കാം ഗോവയാണ്. ഗോവയുടെ ക്യാപിറ്റൽ എന്താ? Panaji. Chief minister Pramod Sawant, governor Bhagat Singh Koshyari കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗോവ എന്നൊക്കെ പറയുമ്പോൾ നമ്മളവിടെ മെയിനായിട്ട് ടൂറൊക്കെ പോകുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് പോകുന്നത്? പാനൊക്കെ കൊണ്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടി പാനൊക്കെ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ പനാജി കിട്ടി ക്യാപിറ്റൽ, അല്ലെങ്കിൽ നമുക്ക് പനാജി അറിയായിരിക്കും. അപ്പോൾ പാന കൊണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഒരു സർവൻറ്റിനെയും കൊണ്ടാണ് പോകണമെന്ന് വിചാരിക്കുക. ഇതെല്ലാം കുക്ക് ചെയ്ത് കിട്ടണമല്ലോ. അപ്പോൾ പാൻ പനാജി കിട്ടി. ചീഫ് മിനിസ്റ്റർ ആരാണ്? സവന്ത്. അതാണ് ഞാൻ സർവൻ്റായിട്ട് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രമോദ് സവന്ത് കിട്ടി. പിന്നെ അവിടെ പോയിട്ട് നമ്മൾ എന്താ പറയണ്ടേ, പാട്ടൊക്കെ ആയിരിക്കും മെയിനായിട്ട് അല്ലേ ഗോവയിലൊക്കെ പോയി. അപ്പം ആ ഒരു തരത്തിൽ നമുക്ക് ആലോചിക്കാം. ഭഗത് സിംഗ് കോശ്യാരി, അതും കൂടെ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ കേട്ടോ. അടുത്ത് നോക്കാം Gujarat, capital Gandhinagar. Chief minister ആരാണ്? വിജയ് രൂപാണി. ഗവർണർ ആരാണ്? ആചാര്യ ദേവ്രാത്. അപ്പോൾ ഗുജറാത്ത് ഗാന്ധിനഗർ രണ്ടും ജി ജി, ഗുജറാത്ത് ഗാന്ധിനഗർ. പിന്നെ ഗുജറാത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് രാത്ത് ആലോചിക്കാം. ഗുജറാത്തിനകത്ത് രാത്ത് കേട്ടോ, അതായത് രാത്രി. രാത്രി ഇരുന്ന് പഠിക്കുന്ന ആൾക്കാർ നമ്മുടെ എക്സാമിന്, പി എസ് സി പോലുള്ള എക്സാമിന് വിജയിക്കും, അങ്ങനെ ആലോചിക്കുക. അതായത് വിജയ്, ചീഫ് മിനിസ്റ്റർ ആരാണ്? വിജയ് രൂപാണിയാണ്. അതുപോലെ തന്നെ ഗവർണർ ആരാണ്? അവിടെയും ഒരു രാത്തുണ്ട് കേട്ടോ. ആരാണ്? ആചാര്യ ദേവ്രാത്ത്. ഓക്കെ, കണക്ട് ചെയ്യാലോ. അപ്പോൾ സ്റ്റേറ്റ് ഗുജറാത്ത്, അതിൻ്റെ ക്യാപിറ്റൽ ഗാന്ധിനഗർ, രണ്ടും ജി ജി ആണ്. ചീഫ് മിനിസ്റ്റർ വിജയ് രൂപാണിയാണ്, വിജയിക്കും. അതുപോലെ തന്നെ ഗവർണറിനകത്തും ഒരു രാത്തുണ്ട്, അതായത് സ്റ്റാർട്ടിങ്ങും അവസാനവും രാത്തുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കാം.
അടുത്ത നോക്കാം ഹരിയാനയാണ്. ഹരിയാനയുടെ ക്യാപിറ്റൽ എന്താണ്? ചണ്ഡീഗഡ്. ചീഫ് മിനിസ്റ്റർ മനോഹർ ലാൽ ഖട്ടർ ആണ്. അതുപോലെ തന്നെ ഗവർണർ ആരാണ്? സത്യദേവ് നാരായൺ ആര്യ. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിയാന എന്ന് പറയുമ്പോൾ നമുക്കൊരു ആനേനെ ആലോചിക്കാം. ഈ ആനയ്ക്ക് നമ്മൾ ചാന്തൊക്കെ തൊട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ചാന്ദിഗറിനകത്തെ ചാന്ത് എടുത്തു. പിന്നെ ചീഫ് മിനിസ്റ്റർ, അതായത് ഇങ്ങനെ ചാന്തൊക്കെ തൊട്ട് കഴിയുമ്പോൾ ഭയങ്കര മനോഹരമായിട്ടുള്ള ആനയായിട്ട് മാറും അല്ലേ. അപ്പോൾ മനോഹർ ലാൽ ഖട്ടറാണ് ചീഫ് മിനിസ്റ്റർ വരുന്നത്. ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യദേവ് നാരായൺ ആര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സത്യമുള്ളൊരു മൃഗമല്ലേ ആന, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഗവർണറും കിട്ടിയില്ലേ. അടുത്ത നമുക്ക് ഹിമാചൽ പ്രദേശ് നോക്കാം. ഹിമാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റൽ ഷിംലയാണ്. അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ജയ്റാം താക്കൂർ ആണ്. ഗവർണർ ബണ്ടാരു ദത്താത്രേയാണ് കേട്ടോ. അപ്പോൾ ഹിമാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റൽ പഠിച്ചു വെക്കുക കേട്ടോ. എന്താണ് ഹിമാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റൽ? ഷിംലയാണ്. ഹിമാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റൽ ഷിംല. ഇനി ഹിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി ജയിക്കാൻ വേണ്ടിയിട്ട് ഭണ്ഡാരത്തിൽ കാശിട്ടു എന്ന് ആലോചിക്കുക. ഓക്കെ, അതായത് ഹിമാചൽ പ്രദേശ് ഷിംല നമ്മൾ പഠിച്ചു. ചീഫ് മിനിസ്റ്റർ ആരാണ് ജയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ജയ്റാം താക്കൂർ ആണ്. എവിടെ കാശിട്ടെ? ഭണ്ഡാരത്തിൽ, അതായത് ബണ്ടാരു ദത്താത്രേയ. ആലോചിക്കാൻ പറ്റുന്നുണ്ടല്ലോ. Himachal Pradesh capital Shimla, chief minister Jairam Thakur, governor Bandaru Dattatreya. അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൻ്റെ capital Ranchi, chief minister Hemant Soren, governor Droupadi Murmu. അപ്പോൾ ഇത് ഇതെങ്ങനെ ആലോചിക്കണം എന്ന് വെച്ചാൽ ജാർഖണ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ജാറ്, നമ്മുടെ ഒരു ജാറുണ്ടായിരുന്നു, അതാരോ റാഞ്ചി കൊണ്ടുപോയി എന്ന് ആലോചിക്കുക. ആരാ റാഞ്ചി കൊണ്ടുപോയ? ഒരു ബോറനാണെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പിറുപിറുക്കില്ലേ, അതുപോലെ തന്നെ മുർമു എന്നുള്ള രീതിയിൽ നമുക്കങ്ങനെ ആലോചിക്കാം. അപ്പോൾ ജാർഖണ്ഡ് ക്യാപിറ്റൽ എന്താണ്? റാഞ്ചി. ചീഫ് മിനിസ്റ്റർ ഹേമന്ത് സോറൻ, അതാണ് ഞാൻ ബോറൻ പറഞ്ഞ കേട്ടോ. ഗവർണർ ദ്രൗപദി മുർമു. അടുത്ത് നോക്കാം കർണാടക ക്യാപിറ്റൽ ബാംഗ്ലൂർ ആണ്. Chief minister B S Yediyurappa, governor Vajubhai Rudabhai Vala. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, നമ്മുടെ കർണാടക അടുത്തുള്ളതല്ല, കർണാടക ബാംഗ്ലൂരാണ്. Chief minister Yediyurappa, governor Vajubhai Rudabhai Vala. Okay, അടുത്തത് കേരളയാണ്. നമുക്കറിയാം തിരുവനന്തപുരമാണ് capital. Chief minister Pinarayi Vijayan, governor ആരാണ്? ഓർത്ത് വയ്ക്കുക ആരിഫ് മുഹമ്മദ് ഖാൻ. ആരാണ് ഗവർണർ? ആരിഫ് മുഹമ്മദ് ഖാൻ ആണ് കേട്ടോ. അടുത്ത മധ്യപ്രദേശ് നോക്കാം. മധ്യപ്രദേശിൻ്റെ ക്യാപിറ്റൽ ഭോപ്പാലാണ്. Chief minister Shivraj Singh Chouhan, governor Anandiben Patel. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് മദ്യവും പാലും മാച്ച് അല്ലല്ലോ. അപ്പോൾ മധ്യപ്രദേശ് ക്യാപിറ്റൽ ഏതാ? ഭോപ്പാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഭോപ്പാൽ ആലോചിക്കാം. പിന്നെ ഈ മദ്യമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ, കുറേ കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഹാനികരമല്ലേ. അപ്പോൾ കുറേ കുടിച്ച് കഴിയുമ്പോൾ നമ്മൾ മരിക്കും എന്നുള്ള രീതിയിൽ, ചാവും എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. അതായത് ചൗഹാൻ, ശിവരാജ് സിംഗ് ചൗഹാനാണ് ചീഫ് മിനിസ്റ്റർ. ഗവർണർ ആനന്ദി ബെൻ പട്ടേലാണ്. അതായത് മദ്യമൊക്കെ ഒരുപാട് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, കുറേ ആൾക്കാർ കിടന്ന് ചിരിക്കുന്ന കണ്ടിട്ടില്ലേ, ഭയങ്കര ആനന്ദം വരും. ആ ഒരു തരത്തിൽ നമുക്ക് കണക്ട് ചെയ്യാം. അതായത് ആനന്ദി ബെൻ പട്ടേലാണ് കേട്ടോ. ആരാണ് ഗവർണർ? അപ്പോൾ മധ്യപ്രദേശ് ഭോപ്പാൽ, ശിവരാജ് സിംഗ് ചൗഹാനാണ് ചീഫ് മിനിസ്റ്റർ. അതുപോലെ തന്നെ ഗവർണർ ആരാണ്? ആനന്ദി ബെൻ പട്ടേലാണ്. അടുത്ത മഹാരാഷ്ട്ര നോക്കാം. മഹാരാഷ്ട്ര നമുക്കറിയാലോ എന്താ ക്യാപിറ്റൽ? മുംബൈ ആണ്. പിന്നെ മുംബൈയിൽ എങ്ങനെയാണ് ഫുൾ ആൾക്കാർ ഈ തോക്കൊക്കെ പിടിച്ചിട്ടല്ലേ നടക്കുന്നത്. അപ്പോൾ ഉദ്ധവ് താക്കറെ ആലോചിക്കാലോ. അതുപോലെ തന്നെ താക്കറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോക്കുന്നാണ് കേട്ടോ ഞാൻ ആലോചിക്കാൻ പറഞ്ഞത്. അതേപോലെ തന്നെ തോക്കൊക്കെ പിടിച്ച് നടക്കുന്ന വേറൊരാളാരാണ്? നമ്മുടെ ഭഗത് സിംഗ് ആണ്. അപ്പോൾ അതാണ് ഗവർണർ കേട്ടോ. അപ്പോൾ ഭഗത് സിംഗ് കോശ്യാരിയും നമുക്ക് അങ്ങനെ ആലോചിക്കാം. അപ്പോൾ മഹാരാഷ്ട്ര ക്യാപിറ്റൽ മുംബൈ, തോക്ക് പിടിച്ചിട്ടാണ്. അപ്പോൾ ഉദ്ധവ് താക്കറെ തോക്ക് തോക്ക് അങ്ങനെ ജസ്റ്റ് കണക്ട് ചെയ്യുക. ഗവർണർ ആരാണ്? ഭഗത് സിംഗ് കോശ്യാരി.
അടുത്തത് മണിപ്പൂറാണ്. മണിപ്പൂരിൻ്റെ ക്യാപിറ്റൽ ഇംഫാൽ. ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് നോങ്തോംബം ബൈറൻ സിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഗവർണർ നജ്മ ഹെപ്തുള്ള. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആലോചിക്കാം, ഈ മണി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ, നമ്മുടെ കാശ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മണി ഇംഫാൽ ഇമ്പോർട്ടൻ്റ്, അതായത് I M P ആലോചിക്കാം കേട്ടോ. അപ്പോൾ ക്യാപിറ്റൽ കിട്ടി ഇംഫാലിൻ്റെ I M P ആലോചിച്ചാൽ കിട്ടും. പിന്നെ അവിടുത്തെ ചീഫ് മിനിസ്റ്റർ, അപ്പോൾ ഒരുപാട് നമ്മുടെ കയ്യിൽ കാശൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും എടുക്കാനൊക്കെ കാശൊക്കെ കക്കാൻ വരുന്ന സമയത്ത് എന്ത് പറ്റും, സൈറൻ അടിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ബൈറൻ സിംഗ് അങ്ങനെ ആലോചിക്കാമല്ലോ, അത് കിട്ടി. അപ്പോൾ സൈറനൊക്കെ അടിച്ചു കഴിയുമ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഹെപ്റ്റുള്ള ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും, അതും കൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റേറ്റ് മണിപ്പൂർ, അതിൻ്റെ ക്യാപിറ്റൽ എന്താണ്, മണി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇംഫാൽ കിട്ടി. അതുപോലെ തന്നെ ഈ മണി എടുക്കാൻ വരുന്ന സമയത്ത് സൈറൻ അടിക്കും, അപ്പോൾ ബൈറൻ സിംഗ് കിട്ടി. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും വരും, നജ്മ ഹെപ്റ്റുള്ള കിട്ടി. അടുത്തത് മേഘാലയയാണ്, ക്യാപിറ്റൽ ഷിലോങ് ആണ്. Chief minister Conrad Sangma, governor Satyapal മാലിക്കാണ്. അപ്പോൾ മേഘാലയ എന്ന് പറയുമ്പോൾ നമുക്ക് മേഘം ആലോചിക്കാം, മേഘം ഭയങ്കര ലോങ് അല്ലേ, അപ്പോൾ ഷിലോങ് കിട്ടും. ചീഫ് മിനിസ്റ്റർ കോൺറാഡ് സംഗ്മയാണ്. അപ്പോൾ നമുക്ക് മേഘങ്ങൾ ഭയങ്കര സംഘമായിട്ടാണ് വരുന്നത് എന്നുള്ള രീതിയിൽ ആലോചിക്കുക അല്ലേ, ഒരു ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ കോൺറാഡ് സംഗ്മ കിട്ടി. അതേപോലെ തന്നെ മേഘങ്ങൾ നല്ല പാലിൻ്റെ കളറല്ലേ, അതായത് സത്യപാൽ മാലിക്, അങ്ങനെ നമുക്ക് ആലോചിക്കാം. ഓക്കെ, അടുത്ത് നോക്കാം മിസോറാമാണ്. മിസോറാമിൻ്റെ capital Aizawl. Chief minister Zoramthanga, governor P S Sreedharan പിള്ളയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ആലോചിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മിസോറാം എന്ന് പറയുമ്പോൾ മിസ്സിനെ ആലോചിക്കാം. മിസ്സിനെ കാണുമ്പോൾ കുറേ പേര് ഇങ്ങനെ ഐസ് പോലെയാവും അല്ലേ, ഭയങ്കര ടെൻഷനൊക്കെ അടിച്ച് ഐസ് പോലെയാവും. അപ്പോൾ ഐസാവാൾ. ചീഫ് മിനിസ്റ്റർ സൊറാം തങ്ക, അതായത് തങ്കം പോലത്തെ മിസ്സാണെന്നുള്ള രീതിയിൽ ആലോചിക്കാം. അതേപോലെ തന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മിസ്സാണ്. അപ്പം പി എസ് ശ്രീധരൻ പിള്ളൈ, അതാണ് നമ്മുടെ ഗവർണർ. ഒന്നും കൂടെ പറയാം, മിസോറാമിൻ്റെ ക്യാപിറ്റൽ ഐസാവും. അപ്പോൾ ഐസാവാൾ, ചീഫ് മിനിസ്റ്റർ തങ്കം പോലത്തെ, അതായത് Zoramthanga, governor P S Sreedharan Pillai. പിള്ളേർക്ക് ഇഷ്ടമുള്ള ഒരു ടീച്ചറാണെന്നുള്ള രീതിയിൽ, മിസ്സാണെന്നുള്ള രീതിയിൽ നമുക്ക് അതും ആലോചിക്കാം. അടുത്ത് നോക്കാം നാഗാലാൻഡാണ്. നാഗാലാൻഡിൻ്റെ ക്യാപിറ്റൽ എന്താ? Kohima. Chief minister Neiphiu Rio, അതുപോലെ തന്നെ ഗവർണർ ആർ എൻ രവിയാണ്. അപ്പോൾ നാഗാലാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് നാഗങ്ങൾ ആലോചിക്കാം. ഈ നാഗങ്ങൾ ആരെ പിടിക്കുന്നത്? കോഴീനെ പിടിക്കുന്ന ആലോചിക്കാം കേട്ടോ, കൊഹിമ. അപ്പോൾ അത് കിട്ടിയല്ലോ ക്യാപിറ്റൽ. ഇനി കുറച്ച് നാഗങ്ങളാണ് പിടിക്കുന്നത് കോഴീനെ കേട്ടോ. അപ്പോൾ നെഫ്യൂ റിയോ, അതായത് ഫ്യൂ ഫ്യൂ നാഗങ്ങളാണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. പിന്നെ ഗവർണർ. അപ്പോൾ ഇങ്ങനെ നാഗങ്ങൾ പിടിക്കാൻ വരുന്ന സമയത്ത് നമ്മൾ ഓടിപ്പോവും അല്ലേ, ഓടിപ്പോയി കോഴീനെ രക്ഷിക്കും. അപ്പോൾ റൺ എന്നുള്ള രീതിയിൽ ആർ എൻ നമുക്ക് ആർ എൻ രവി നമുക്ക് ആലോചിക്കാം. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് എക്സാമിന് ഇരിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഓർക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അടുത്തത് ഒഡീഷ. ഒഡീഷയുടെ ക്യാപിറ്റൽ എന്താ? ഭുവനേശ്വർ ആണ്. പിന്നെ chief minister Naveen Patnaik, governor Ganeshi ലാലാണ്. അപ്പോൾ ഒഡീഷ എന്ന് പറയുമ്പോൾ നമ്മൾ ഓടണ സമയത്ത് നമുക്ക് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടി വേണം അല്ലേ. അതായത് എന്തെങ്കിലും ഒരു റേസിനൊക്കെ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് അതിലത്തെ നായകനാവാൻ പറ്റുള്ളൂ, നമുക്ക് ഫസ്റ്റ് ആവാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ ഒഡീഷയുടെ ക്യാപിറ്റൽ ആരാണ്? എന്താണ്? ഭുവനേശ്വർ. ഈശ്വറാണ്, ഈശ്വരൻ്റെ സഹായം വേണം. ചീഫ് മിനിസ്റ്റർ നവീൻ പട്നായിക്, എന്നാലേ നമുക്ക് നായകനാവാൻ പറ്റുള്ളൂ. അപ്പോൾ നവീൻ പട്നായിക്കാണ് ചീഫ് മിനിസ്റ്റർ. അങ്ങനെ ഓടിക്കഴിയുമ്പോൾ നമ്മുടെ ഫേസൊക്കെ ആകെ ഇങ്ങനെ ചുവന്നിരിക്കും അല്ലേ, അതായത് ഹിന്ദിയിൽ പറയുമ്പോൾ ലാൽ പോലെയാവും. ഓക്കെ, അപ്പോൾ ഗവർണർ ആരാണ്? ഗണേശി ലാൽ. തെറ്റിക്കില്ലല്ലോ. ഒഡീഷ, ഭുവനേശ്വർ.
നവീൻ പട്നായിക്, ഗണേശി ലാൽ. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൻ്റെ ക്യാപിറ്റൽ ചണ്ഡീഗർ. ചീഫ് മിനിസ്റ്റർ ആരാണ്? അമരീന്ദർ സിംഗ് ആണ്. Governor V P Singh Badnore. ഓർത്ത് വയ്ക്കുക കേട്ടോ. പഞ്ചാബിൻ്റെ capital Chandigarh, chief minister Amarinder Singh, governor V P Singh Badnore. അടുത്ത സ്റ്റേറ്റ് നോക്കാം, രാജസ്ഥാനാണ്. രാജസ്ഥാൻ്റെ ക്യാപിറ്റൽ എന്താ? ജയ്പൂർ. ചീഫ് മിനിസ്റ്റർ ആരാണ്? അശോക് ഗെഹ്ലോട്ട്. ഗവർണർ കൽരാജ് മിശ്രയാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്ക് രാജാവിനെ ആലോചിക്കാം. രാജാവ് എപ്പോഴും ജയിക്കും എന്നുള്ള രീതിയിൽ ജയ്പൂർ കേട്ടോ. അപ്പോൾ ക്യാപിറ്റൽ കിട്ടിയല്ലോ. അതുപോലെ തന്നെ നമ്മുടെ അശോക ചക്രവർത്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു രാജാവാണ്. അപ്പോൾ രാജാവ് അശോക് ഗെഹ്ലോട്ട്, അതാണ് നമ്മുടെ ചീഫ് മിനിസ്റ്റർ വരുന്നത്. പിന്നെ ഗവർണർ, അതും ഒരു രാജുണ്ട് കേട്ടോ. അപ്പോൾ രാജസ്ഥാനിൻ്റെ ഗവർണർ ആരാണ്? കൽരാജ് മിശ്ര. തെറ്റിക്കരുത് കേട്ടോ, ഓർത്ത് വയ്ക്കുക. അടുത്തത് സിക്കിമാണ്. സിക്കിമിൻ്റെ ക്യാപിറ്റൽ എന്താ? ഗാങ്ടോക്ക്. ചീഫ് മിനിസ്റ്റർ പ്രേം സിംഗ് തമങ്. അതുപോലെ തന്നെ ഗവർണർ ഗംഗാ പ്രസാദാണ്. അപ്പോൾ നമുക്കിങ്ങനെ ആലോചിക്കാം, ഈ സിക്കൊക്കെ ആകുമ്പോൾ നമ്മളിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഗ്യാങ്ങായിട്ട് വർത്തമാനം പറയാൻ പാടില്ല അല്ലേ, ഗ്യാങ് ടോക്ക് കേട്ടോ, ഗ്യാങ്ങായിട്ട് സംസാരിക്കാൻ പാടില്ല. അപ്പോൾ സിക്കിം അതിൻ്റെ ക്യാപിറ്റൽ ഗാങ്ടോക്ക് കിട്ടി. അതുപോലെ തന്നെ ചീഫ് മിനിസ്റ്റർ ആരാണ്? പ്രേം സിംഗ് തമാങ് ആണ്. അപ്പോൾ ഇങ്ങനെ സിക്കായിട്ടുള്ള ഒരാളെ കാണുമ്പോൾ നമുക്കൊരു ഇത്തിരി ഇഷ്ടം തോന്നും അല്ലേ, പാവം എന്നുള്ള രീതിയിൽ തോന്നും. അപ്പോൾ നമുക്ക് പ്രേം അവിടെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. പിന്നെ ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗാ പ്രസാദ്. അപ്പം പനി പിടിച്ചിരിക്കുന്ന ഒരാൾക്ക് ഗംഗയിലെ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പനി മാറും, ഒരു പുണ്യ നദിയല്ലേ, അങ്ങനെ ജസ്റ്റ് നമുക്ക് ഗംഗാ പ്രസാദ് കണക്ട് ചെയ്യാം. അടുത്തത് തമിഴ്നാടുമാണ്. ക്യാപിറ്റൽ എന്താ? ചെന്നൈ ആണ്, നമുക്കറിയായിരിക്കും. ചീഫ് മിനിസ്റ്റർ എടപ്പടി കെ പളനിസ്വാമിയാണ്. അതുപോലെ തന്നെ ഗവർണർ ബൻവാരിലാൽ പുരോഹിതാണ്. അപ്പോൾ ചീഫ് മിനിസ്റ്റർ നമുക്കറിയാലോ തമിഴ്നാട്ടിലല്ലേ പളനിയല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് എടപ്പടി കെ പളനിസ്വാമി അവിടെ ആലോചിക്കാം. അതുപോലെ തന്നെ സ്വാമി, അതേപോലെ തന്നെ നമുക്ക് പുരോഹിതുമായിട്ട് കണക്ട് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ തെറ്റിക്കില്ലല്ലോ. അടുത്തത് തെലങ്കാനയാണ്. ക്യാപിറ്റൽ ഹൈദരാബാദാണ്. Chief minister Chandrashekar Rao, governor Tamilisai Soundararajan. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെലങ്കാന എന്ന് പറയുമ്പോൾ നമുക്ക് ആനേനെ ആലോചിക്കാം അല്ലേ. അപ്പോൾ ആന എപ്പോഴും വെള്ളമൊക്കെ ചീറ്റുന്ന ആനയല്ലേ, അപ്പോൾ ഹൈ ഹൈഡ്രോ അല്ലെങ്കിൽ ഹൈദ്ര എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ക്യാപിറ്റൽ ഹൈദരാബാദാണ്. പിന്നെ നമ്മൾ ഇന്നലോട്ട് പറയുന്നുണ്ട് ചന്ദ്രശേഖർ എന്ന് പറയുമ്പോൾ ഒരു ആനയുടെ പേര് പോലെയായിട്ട് നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ chief minister Chandrashekar, K Chandrashekar Rao, അങ്ങനെ നമുക്ക് ആലോചിക്കാം. പിന്നെ ഗവർണർ ആരാണ്? തമിളിസായി സൗന്ദരരാജൻ. അപ്പോൾ നല്ല സൗന്ദര്യമുള്ള ഒരു ആനയാണെന്നുള്ള രീതിയിലും കൂടെ നമുക്ക് സൗന്ദര്യരാജനായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ തെലങ്കാന വെള്ളം ചീറ്റുന്നതാണ്, ആന വെള്ളം ചീറ്റുന്നതാണ്. അപ്പോൾ ഹൈദ്ര ഹൈദരാബാദ് കിട്ടി. പിന്നെ ചീഫ് മിനിസ്റ്റർ നമ്മുടെ ചന്ദ്രശേഖർ റാവു. പിന്നെ ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യരാജ, സൗന്ദര്യമുള്ള ഒരു ആനയാണ്. അടുത്തത് ത്രിപുരയാണ്. ത്രിപുരയുടെ capital Agartala. Chief minister Biplab Kumar ഡെബാണ്. Governor Ramesh buys ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം, ഒരു പുരേനകത്തൊരു ഹെഡ് ഉണ്ട്, ഒരു തലയുണ്ടെന്ന് ആലോചിക്കാം. ഒരു പുരേനകത്തൊരു ഹെഡ് ഉണ്ട്. അപ്പോൾ ഈ ഹെഡ് കാരണം ഇങ്ങനെ ഈ വിപ്ലവങ്ങളൊന്നും ആ വീട്ടിൽ നടക്കുന്നില്ല. ഓക്കെ, വിപ്ലവങ്ങളൊന്നും നടക്കുന്നില്ല. പക്ഷപാതം കാരണമൊക്കെയല്ലേ നമുക്ക് ഈ വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത്, അതായത് ബയസ് കാരണമല്ലേ നമുക്ക് വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. State Tripura, capital Agartala, chief minister Biplab Kumar Deb, governor ആരാണ്? രമേശ് ബയാസ്.
Next one Uttar Pradesh, capital Lucknow, chief minister Yogi ആദിത്യനാഥാണ്, governor Anandiben പട്ടേലാണ്. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രദേശത്തെ ആൾക്കാർ മുഴുവനും ഉത്തരം പറയണമെങ്കിൽ ഉത്തർപ്രദേശ് കേട്ടോ, അങ്ങനെ പറയണമെങ്കിൽ ഭയങ്കര ലക്കല്ലേ അത്. അപ്പോൾ ക്യാപിറ്റൽ ലക്നൗ ആണ്. അതുപോലെ തന്നെ അതിനകത്തൊരു യോഗ്യനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു എന്ന് ആലോചിക്കുക. അപ്പോൾ യോഗി ആദിത്യനാഥാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് മുഴുവനും ആനന്ദമായി, കാരണം അവിടുത്തെ ആൾ ഒരു പ്രദേശത്തിലെ ആൾക്കാർ മുഴുവനും ആൻസർ പറഞ്ഞേക്കല്ലോ. അപ്പോൾ ഗവർണർ ആനന്ദിബെൻ പട്ടേലാണ് കേട്ടോ. അടുത്ത നോക്കാം ഉത്തരാഖണ്ഡ്. അപ്പോൾ ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും തിരിഞ്ഞു പോകരുത്, മറ്റൊരു പ്രദേശത്തെ ആൾക്കാർ മുഴുവനും ഉത്തരം പറയുമ്പോഴാണ് ലക്കാവുന്നത് കേട്ടോ. അടുത്തത് Uttarakhand, capital Dehradun, chief minister Trivendra Singh Rawat, അതുപോലെ തന്നെ ഗവർണർ ബേബി റാണി മൗര്യ. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക, ഉത്തരാഖണ്ഡിൻ്റെ ക്യാപിറ്റൽ ഡെറാഡൂൺ ആണ്. Chief minister Trivendra Singh Rawat, governor Baby Rani Maurya. ഓർത്ത് വയ്ക്കുക കേട്ടോ, തെറ്റിക്കരുത്. അടുത്തത് വെസ്റ്റ് ബംഗാളാണ്. വെസ്റ്റ് ബംഗാളിൻ്റെ ക്യാപിറ്റൽ കൽക്കട്ട, എല്ലാവർക്കും അറിയായിരിക്കും, കൊൽക്കത്തയാണ് വെസ്റ്റ് ബംഗാളിൻ്റെ ക്യാപിറ്റൽ. ചീഫ് മിനിസ്റ്റർ മമതാ ബാനർജിയാണ്, ഇതെല്ലാം നമുക്കറിയാവുന്നതായിരിക്കും അല്ലേ. ചീഫ് മിനിസ്റ്റർ മമതാ ബാനർജിയാണ്. ഗവർണർ ആരാണ്? ജഗ്ദീപ് ധൻകർ. ഓർത്ത് വയ്ക്കുക, governor Jagdeep Dhankhar. West Bengal capital Kolkata, chief minister Mamata Banerjee, governor Jagdeep Dhankhar. അടുത്ത് നമുക്ക് യൂണിയൻ ടെറിട്ടറീസ് നോക്കാം. നമുക്ക് എട്ട് യൂണിയൻ ടെറിട്ടറീസ് ആണ് ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വേഗം പറഞ്ഞു പോകാം കേട്ടോ, വലിയ കോഡുകളൊന്നുമല്ല, ജസ്റ്റ് നമുക്കൊന്ന് ഓർത്ത് വയ്ക്കാം. State first one Andaman and Nicobar Islands, അതിൻ്റെ ക്യാപിറ്റൽ പോർട്ട് ബ്ലെയർ ആണ്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സിൻ്റെ ക്യാപിറ്റൽ ഏതാണ്? പോർട്ട് ബ്ലെയർ ആണ്. അവിടുത്തെ ഗവർണർ ആരാണ്? ദേവേന്ദ്ര കുമാർ ജോഷിയാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സിലെ ഗവർണർ. ആരാണ്? ദേവേന്ദ്ര കുമാർ ജോഷി. ഓർത്ത് വയ്ക്കാം കേട്ടോ. അടുത്ത് നോക്കാം ചണ്ഡീഗർ. ചണ്ഡീഗറിൻ്റെ ക്യാപിറ്റൽ ചണ്ഡീഗർ തന്നെ. അവിടുത്തെ ഗവർണർ ആരാണ്? വി പി സിംഗ് ബദ്നോർ ആണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. ഗവർണർ ആരാണ്? V P Singh Badnore. പിന്നെ ദാദ ആൻഡ് നഗർ ഹവേലി ആൻഡ് ദമൻ ആൻഡ് ദിയു, അതിൻ്റെ ക്യാപിറ്റൽ ദമൻ തന്നെ. പിന്നെ ഗവർണർ ആരാണ്? പ്രഫുൽ പട്ടേലാണ്. ആരാണ്? പ്രഫുൽ പട്ടേൽ. ദാദാ നഗർ അവിടുത്തെ ക്യാപിറ്റൽ ദമനാണ്. ഗവർണർ ആരാണ്? പ്രഫുൽ പട്ടേൽ. ഓർത്ത് വയ്ക്കുക കേട്ടോ. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ക്യാപിറ്റൽ നമുക്കറിയാം ശ്രീനഗർ, ജമ്മു ശ്രീനഗർ എന്ന് പറയും. അതുപോലെ തന്നെ ഗവർണർ ആരാണ്? മനോജ് സിൻഹ. അപ്പോൾ നമുക്കറിയാം ജമ്മു ആൻഡ് കാശ്മീരിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവിടെ ഒരു സിംഹം തന്നെ വേണം എന്നുള്ള രീതിയിൽ, ഇതെല്ലാം സോൾവ് ചെയ്യാൻ ഒരു സിംഹം തന്നെ വേണം എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ മനോജ് സിൻഹ തെറ്റിക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. മനോജ് സിൻഹയാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ ഗവർണർ. അടുത്തത് ഡൽഹിയാണ്. ഡൽഹിയുടെ ക്യാപിറ്റൽ ഡൽഹി തന്നെയാണ്. ചീഫ് മിനിസ്റ്റർ അരവിന്ദ് കെജ്രിവാൾ, അതെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ചീഫ് മിനിസ്റ്റർ ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. ഗവർണർ അനിൽ ബൈജാൽ. അപ്പോൾ രണ്ടും ഡൽഹിയുടെ രണ്ടും എ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഒരാൾ അരവിന്ദ് കെജ്രിവാളും മറ്റാൾ അനിൽ ബൈജാൽ. അടുത്ത് ലഡാക്കാണ്. ലഡാക്കിൻ്റെ ക്യാപിറ്റൽ എന്താ? ലേ ആണ് കേട്ടോ. ലഡാക്കിൻ്റെ ക്യാപിറ്റൽ ലേ, അതായത് എല്ലും എല്ലും ലഡാക്ക് ലേ. പിന്നെ അവിടുത്തെ ഗവർണർ ആരാണ്? ആർ കെ മാത്തൂർ ആണ്. ആരാണ്? ആർ കെ മാത്തൂർ ആണ് ലഡാക്കിലെ ഗവർണർ. പിന്നെയുള്ള ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൻ്റെ ക്യാപിറ്റൽ കവരട്ടി. അതുപോലെ തന്നെ ഗവർണർ ആരാണ്? ദിനേശ്വർ ശർമ്മയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ലക്ഷദ്വീപ് എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് വാറുകൾ നടക്കുകയാണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. ലക്ഷക്കണക്കിന് വാറുകൾ.
അപ്പോൾ കവരട്ടിനകത്ത് വാറുണ്ടല്ലോ, വി എ ആർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗവർണറിനകത്തും ദിനേശ് വാറാണ്. അപ്പോൾ ദിനേശ് വാർ ശർമ്മ. അപ്പോൾ ലക്ഷ ലക്ഷക്കണക്കിന് വാറ് നടക്കുകയാണ്. ക്യാപിറ്റലിനകത്തും വാറുണ്ട്, ഗവർണറിനകത്തും വാറുണ്ട്. അടുത്തത് പുതുച്ചേരിയാണ്, അതായത് നമ്മുടെ പോണ്ടിച്ചേരി. ക്യാപിറ്റൽ പുതുച്ചേരി തന്നെ. ചീഫ് മിനിസ്റ്റർ വി നാരായൺ സ്വാമിയാണ്. അവിടുത്തെ ഗവർണർ ആരാണ്? കിരൺ ബേഡിയാണ്. അപ്പോൾ നമുക്ക് ആലോചിക്കാം, പുതുച്ചേരി എന്ന് പറയുമ്പോൾ ഒരു പുതിയ ചേരിയാണ്. അപ്പോൾ ആ ചേരിയിൽ ഒരു സ്വാമിയുണ്ട്, നാരായണ സ്വാമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണെന്ന് ആലോചിക്കുക. അതേപോലെ തന്നെ ഈ പുതിയ ചേരിയൊക്കെ അല്ലേ, അപ്പോൾ അവിടെ കുറേ ബീഡിയൊക്കെ വലിച്ചു കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കിരൺ ബേഡി, അതും കൂടെ നമുക്ക് ഗവർണറായിട്ട് ആലോചിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം എഫക്റ്റീവ് ആയെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്നാലും നിങ്ങൾക്കൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നാല് ഓപ്ഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും അതിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ കാലത്ത് ഇത് നാളെ എക്സാം എഴുതുന്ന ആൾക്കാർ കാലത്ത് ഒരു പ്രാവശ്യം കൂടെ ജസ്റ്റ് ഒന്ന് കേട്ട് പോയാൽ മതി. അപ്പോൾ നിങ്ങളുടെ മെമ്മറിയിൽ നിൽക്കും കേട്ടോ, പേടിക്കൊന്നും വേണ്ട. പിന്നെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്ത് ഭദ്രമായിട്ട് എടുത്ത് വയ്ക്കുക. എടുക്കാൻ മറക്കരുത് കേട്ടോ, എക്സാമിന് മുമ്പ് എടുക്കാൻ മറക്കരുത്. ടെൻഷനൊന്നും അടിക്കേണ്ട, എക്സാമിന് കുറച്ച് നേരത്തെ തന്നെ പോയിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഫിസിക്സിൻ്റെ ഒരു റിവിഷൻ ക്ലാസ്സും കെമിസ്ട്രിയുടെ റിവിഷൻ ക്ലാസ്സും കൂടി തരണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ മാക്സിമം ഇന്ന് തന്നെ അതും കൂടി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഓൾ the best. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.